പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ജെസ്സി, ഞാൻ കണ്ടക്കടവിൽ നിന്ന് വരുന്നു. ഞാൻ കൃപാസനത്തിൽ ഇടയ്ക്ക് വരുമായിരുന്നെങ്കിലും ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു. 2022 ഏപ്രിൽ 9-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം, എൻ്റെ മകൻ IELTS പാസ്സായി കാനഡയ്ക്ക് പോകാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ SBI ബാങ്കിൽ 25 ലക്ഷം രൂപയ്ക്ക് ലോൺ വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് കുറച്ച് സ്ഥലമുണ്ടായിരുന്നു. ആ സ്ഥലം കാണിച്ചാണ് ലോൺ വെച്ചിരുന്നത്. അപ്പോൾ ലോൺ പാസ്സാകാത്തൊരവസ്ഥ വന്നപ്പോഴത്തേക്കും എൻ്റെ അമ്മ പറഞ്ഞ്, നമുക്ക് കൃപാസനത്തിൽ പോകാം, പോയി ഉടമ്പടി എടുക്കാം മോളെ, അവിടെ പോയി മാതാവിനോട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ അമ്മയുമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ആദ്യത്തെ ഉടമ്പടി വെച്ചത് എൻ്റെ മോന് വേണ്ടിയാണ്. അപ്പോൾ ലോൺ പാസ്സാകാത്ത കാരണം ഞങ്ങൾ ഒരുപാട് വിഷമത്തിലായിരുന്നു. ഞങ്ങൾക്ക് വേറെ സാമ്പത്തികമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച്, പക്ഷേ SBIന്ന് ഞങ്ങൾക്ക് ലോൺ കിട്ടിയില്ല. മോന് ഫീസടക്കേണ്ട ഒരാഴ്ചയ്ക്ക് മുമ്പ് അവർ ലാസ്റ്റ് സമയത്ത് മെയിൻ ഓഫീസിൽ ചെന്നപ്പോൾ പറഞ്ഞ് സ്ഥലത്തിന് ഇത്രയും ലോണ് കിട്ടത്തില്ലെന്ന് പറഞ്ഞ്. 25 ലക്ഷം രൂപ വേണമായിരുന്നു മോന്. ഫീസും അവൻ്റെ അക്കൗണ്ടിൽ കാണിക്കേണ്ടതും എല്ലാം ഉൾപ്പെടെ. ഞങ്ങൾ എന്ത് ചെയ്യണമെന്നറിയില്ല. ഒരുപാട് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ച് മാതാവ് അപ്പോൾ ഞങ്ങൾക്ക് ഈ ലോൺ പാസ്സാകാഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാണ്ടിരുന്നപ്പോൾ ഞങ്ങൾ ഒരുപാട് പേര് ഞങ്ങളുടെ അക്കൗണ്ടിലോട്ട് പലിശ ഇല്ലാണ്ട് പൈസയിട്ട് സഹായിച്ച്. വെറും ലോൺ പാസ്സാകാഞ്ഞപ്പോൾ ഒരുപാട് വിഷമിച്ചെങ്കിലും പക്ഷേ മാതാവ് ഞങ്ങൾക്ക് ലോൺ തരാണ്ടിരുന്നതാണ്. ഞങ്ങൾക്ക് എൻ്റെ സഹോദരൻ വഴി വേറൊരു ബാങ്കിൽ ഒരു മാനേജറുമായിട്ട് പരിചയമുണ്ടായിരുന്ന കാരണം ആ ബാങ്കിൽ വെറും 7.5 ലക്ഷം രൂപ മാത്രം ഞങ്ങൾക്ക് ലോൺ പാസ്സാക്കി തന്നുള്ളൂ മാതാവ്. അല്ലെങ്കിൽ ഞങ്ങൾ 25 ലക്ഷം രൂപ ബാധ്യതയിലേക്ക് വീഴുമായിരുന്നു. ഞങ്ങൾക്ക് പലിശ ഇല്ലാണ്ട് തന്ന് സഹായിച്ചവർക്കൊക്കെ ഞങ്ങൾക്ക് കുറേശ്ശെ പൈസ കൊടുക്കാനും പറ്റി. ഈ ബാങ്കിൽ ഇപ്പോൾ ഞങ്ങൾ ലോൺ അടച്ചുകൊണ്ടിരിക്കണം. അതുകൂടാണ്ട് മോന് വിസയ്ക്ക് വേണ്ടിയിട്ട് 1 കോടിയോളം ആസ്തി കാണിക്കണമായിരുന്നു, ഒരു പേപ്പർ വെക്കണമായിരുന്നു. ഞങ്ങൾക്ക് അത്ര ആസ്തിയില്ലായിരുന്നു, ഞങ്ങളാ പേപ്പർ വെച്ചില്ലായിരുന്നു. അപ്പോൾ മോൻ ഞങ്ങളോട് പറഞ്ഞിട്ടില്ലായിരുന്നു, ഞങ്ങൾക്കറിയില്ലായിരുന്നു അത്. പക്ഷേ ഇവിടെ ഞാൻ എൻ്റെ മോനെയുമായിട്ട് ഞാൻ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ മോനെയുമായിട്ട് ഇവിടെ വന്ന് രാവിലെ വന്നിട്ട് ഞങ്ങൾ വൈകുന്നേരമാണ് പോയത്. മോൻ മാതാവിൻ്റെ മുമ്പിൽ നിന്ന് ഒരുപാട് പ്രാർത്ഥിച്ച് ഞങ്ങൾ ചെന്ന് രാത്രിയാണ് വീട്ടിൽ ചെന്നത്. പിറ്റേ ദിവസം രാവിലെ തന്നെ മോൻ്റെ വിസ വന്ന്, മോൻ്റെ ഒപ്പം വെച്ച കൊച്ചിൻ പോർട്ടിൽ ജോലിയുള്ള അപ്പനുള്ള മോന് വിസ വന്നില്ല, അവർക്ക് ആസ്തിയുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് മാതാവ് ഞങ്ങൾക്കവിടെ ഞങ്ങളുടെ ആസ്തി കാണിച്ച് ഞങ്ങൾക്ക് മാതാവ് ഞങ്ങൾക്ക് എല്ലാ കാര്യവും കുഞ്ഞിൻ്റെ നടത്തി തന്ന് ഒരു പലിശക്ക് ആപ്പാട് 7 ലക്ഷം രൂപ മാത്രമേ ഞങ്ങൾക്ക് ബാങ്കിൽ നിന്ന് കടം വന്നുള്ളൂ. ഞങ്ങൾക്ക് വേറെ ഒരു കടവുമില്ല. അതുകൂടാണ്ട് രണ്ടാമത് ഞാൻ സാക്ഷ്യം വെച്ചത് എൻ്റെ സഹോദരി സിസ്റ്റർ ജെൻസിക്ക് വേണ്ടിയാണ്. പുള്ളിക്കാരത്തിക്ക് നടുവിന് നട്ടലിന് 7 സ്ക്രൂ ഇട്ടിട്ടുണ്ട്, 2 പ്രാവശ്യം ഓപ്പറേഷൻ ചെയ്തതാണ്. അപ്പോൾ വീണ്ടും വേദന വന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ അപ്പം മാതാവിൻ്റെ ഈ കാര്യം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് സിസ്റ്റർമാർ ലീവിന് വന്നപ്പോൾ പോയപ്പോൾ ഞാൻ ഇവിടുത്തെ നേർച്ച വസ്തുക്കൾ ഉപ്പും തേനും കൊടുത്തു വിട്ടായിരുന്നു സിസ്റ്ററിൻ്റെ അടുത്ത്. അവിടെ ചെന്ന് പ്രാർത്ഥിച്ച് സിസ്റ്റർ ഇവിടെ വന്ന് ഒരു കുഴപ്പമില്ല, ഇനി ഓപ്പറേഷൻ ചെയ്യേണ്ടെന്ന് ഡോക്ടർ പറഞ്ഞ് തൽക്കാലം ഒന്നും ചെയ്യേണ്ട, മരുന്ന് കൊണ്ട് നോക്കാം നമുക്കെന്ന് പറഞ്ഞ് സിസ്റ്റർ ലീവിന് വന്നപ്പോൾ ഇവിടെ ഉടമ്പടി എടുത്തു. പിന്നെ ഇപ്പോൾ ഉടമ്പടി തൈലം മാത്രമാണ് സിസ്റ്റർ പുരട്ടിക്കൊണ്ടിരിക്കുന്നത്, പ്രാർത്ഥനയും. പിന്നെ മരുന്ന് ഇടയ്ക്ക് എടുക്കുന്നുണ്ടെന്നുള്ളൂ. സിസ്റ്റർ ഇപ്പോൾ അവിടെ ജപമാല റാലിക്കൊക്കെ അവരെ നടന്നു പോയി. മറ്റത് സിസ്റ്റർ നടക്കാനൊന്നും പറ്റില്ല, അധികം കുറച്ച് നേരം നിന്ന് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, സിസ്റ്റർ സുഖമായിട്ടിരിക്കണം. പിന്നെ എൻ്റെ സഹോദരന് പെരപണി തുടങ്ങിയിട്ട് 8 വർഷത്തോളമായി തറകെട്ടിയിട്ട് വീട് പണി തുടങ്ങിയിട്ടൊന്നും നടക്കുന്നില്ലായിരുന്നു. ലോണിനൊന്നും വെച്ചിട്ടാവുന്നില്ലായിരുന്നു. അങ്ങനെ ഇപ്പോൾ ലോണൊന്നും കൂടാണ്ട് ഞാനിപ്പോൾ എൻ്റെ സഹോദരൻ്റെ ഭാര്യയുടെ കയ്യിൽ ഉപ്പ് കൊടുത്തിട്ട് പറഞ്ഞ് അവിടെ പ്രാർത്ഥിക്കണം, ഉപ്പിട്ട് പ്രാർത്ഥിക്കും, വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞ് ഞാൻ ഉടമ്പടിയിലും വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഒരു വീട്, നല്ല സുന്ദരമായിട്ടൊരു വീട് മാതാവ് ഞങ്ങൾക്ക് അവിടെ മോന് ശരിയാക്കി തന്നു. അതുകൂടാണ്ട് എൻ്റെ ജീവിത പങ്കാളിക്ക് ഞാനത് ഉടമ്പടി വെക്കാത്ത കാര്യമാണ്. മാതാവിൻ്റെ കാശുരൂപം ജീവിത പങ്കാളിക്ക് നെഞ്ചിന് കെട്ടൽ പോലെ വന്നിട്ട് അപ്പോൾ ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. മെഡിക്കൽ ട്രസ്റ്റിൽ കൊണ്ടുവന്ന് അവിടെ ചെന്ന് ECG എക്കോയൊക്കെ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ടെൻഷൻ വന്ന് ഞാനപ്പം എൻ്റെ കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ജീവിത പങ്കാളിയുടെ കയ്യിൽ ഈ കാശുരൂപം കൊടുത്ത് പോക്കറ്റിലിട്ട് കൊടുത്ത് ഞാൻ പ്രാർത്ഥിച്ച് എല്ലാം ECG എക്കോയും ഒക്കെ എല്ലാം കഴിഞ്ഞപ്പോൾ എൻ്റെ ജീവിത പങ്കാളിക്ക് ഒരു കുഴപ്പവുമില്ല, ഗ്യാസിൻ്റെ കുഴപ്പമാണെന്ന് പറഞ്ഞു. അതിന് മരുന്നെടുത്ത് ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല. അതുകൂടാണ് എൻ്റെ സഹോദരൻ്റെ മോൾക്ക് 1.5 വയസ്സുള്ളപ്പോൾ TBയുടെ അസുഖം വന്നിട്ടുണ്ട്, ബോൺ TB വന്നിട്ട് ചികിത്സിച്ച് പ്രാർത്ഥന കൊണ്ടൊക്കെ മാറി, വേറെ കുഴപ്പമൊന്നുമില്ല. തന്നെ ഒരു 9 വയസ്സായപ്പോൾ കുട്ടിക്ക് വീണ്ടും പുള്ളി കൊച്ചു വീഴാൻ തുടങ്ങി, കാല് തെന്നി വീഴാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായി, എന്ത് കാലി എന്താണെന്ന് ആക്കറിയാം കുഞ്ഞിങ്ങനെ വീണെന്ന് ഓർത്ത് വീണ്ടും മെഡിക്കൽ ടെസ്റ്റ് ചെന്ന് അവിടെ ചെന്ന് ഡോക്ടർ പറഞ്ഞ് ഇവിടെ ഇനി ഒന്നും ചെയ്യേണ്ട, അമൃതയിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞ്. അവിടെ ചെന്ന് MRI scan എടുത്ത് ഞങ്ങളപ്പോൾ ഞാൻ പോയപ്പോൾ കാശ് രൂപം കൊടുത്ത് വിട്ടായിരുന്നു, നീ കാശ് രൂപം കൊണ്ടുപോകണം, കുഞ്ഞിന് തേനും കൊടുത്ത് കുഞ്ഞിനെ പ്രാർത്ഥിച്ചാണ് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും MRI scan ചെയ്തു, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരുപാട് വിഷമിച്ച് എല്ലാവരും ഭയങ്കര പ്രയാസത്തിലായിരുന്നു. കുഞ്ഞിൻ്റെ എന്താണ് വീണ്ടും ഈ അസുഖം വന്നേക്കണേന്നോർത്ത്. ഒരു കുഴപ്പവുമില്ല, കുഞ്ഞിപ്പോൾ സുഖമായിട്ടിരിക്കണം, സ്കൂളിൽ പോകുന്നുണ്ട്. പിന്നെ കാരുണ്യപ്രവർത്തികൾ ഞാനും ചെറുതായിട്ട്, ഞാൻ തയ്യക്കാരത്തിയാണ്, ചെറിയ തുണിക്കച്ചവടമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിനെ തന്നെ എനിക്ക് അറിയാവുന്ന കസ്റ്റമേഴ്സിനെ ഞാൻ സഹായിക്കാറുണ്ട്. വസ്ത്രം ഉടുപ്പ് കൊടുക്കും, അതുകൂടാണ്ട് പൈസയായിട്ടാണെങ്കിലും ഞാൻ കൊടുക്കും. പിന്നെ ക്യാൻസർ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ പോയി ക്യാൻസർ രോഗികളെ കാണും, അവർക്കും ഡ്രസ്സൊക്കെ കൊടുക്കും. എന്നെ കണ്ടാവുന്ന രീതിയിൽ ഞാൻ സഹായം ചെയ്യുന്നുണ്ട്. പിന്നെ പത്രം ഞാൻ ഞങ്ങളുടെ അടുത്ത വീടുകളിൽ കൊടുക്കും. ഞങ്ങളുടെ കണ്ണമാലി പള്ളിയാണ് എൻ്റെ ഇടവക. ഞാൻ ആ പള്ളിയിൽ കൊണ്ടുപോയി കൊടുക്കാറുണ്ട് ബുധനാഴ്ച ഔസേപ്പിതാവിൻ്റെ നവീനൊക്കെ പോകുമ്പോൾ. പിന്നെ അതുകൂടാണ്ട് കൃപാസനം പത്രം വാങ്ങിച്ച് എല്ലാവർക്കും അവിടെ കൊടുക്കാറുണ്ട്. ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകും, കുർബാന മുടക്കില്ല. ഞങ്ങളുടെ കണ്ടക്കട പള്ളി അടുത്തുണ്ട്, അടുത്താണ് പള്ളി, പള്ളിയിൽ പോകും. പിന്നെ കുടുംബ പ്രാർത്ഥന മുടക്കാറില്ല. കൂടുതലും ഉടമ്പടി എടുത്തപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു മാതാവിനോട് ശരിക്കും ഒരു സ്നേഹമാണിപ്പം. ഒരു നിമിഷം പോലും മാതാവിനെ വിട്ടുപിരിയാനായിട്ട് തോന്നണില്ല. ഏശയ്യാ 45:2-3, ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിൽ തകർക്കുകയും ഇരുമ്പോടാമ്പൽ ഒടിക്കുകയും ചെയ്യും, നിന്നെ പേർ ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിലെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് അരുളി ചെയ്തു. ആ വചനം ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ ഈ സാമ്പത്തികമായിട്ടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയ അവസരത്തിലൊക്കെ ഒരുപാട് ഞാൻ ഈ വചനം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഞാൻ തയ്ക്കുമ്പോൾ ഫോണിൽ യൂട്യൂബിൽ അച്ഛൻ്റെ ക്ലാസ് എടുത്ത് വെച്ച് എപ്പോഴും ഇരുന്ന് കാണും.
ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
വിശുദ്ധ ഗ്രന്ഥത്തിൽ ജോഷുവയുടെ പുസ്തകം 1:5 തിരുവചനം പറയുന്നു, നിന്റെ ആയുഷ്കാലത്തൊരിക്കലും ആർക്കും തോൽപ്പിക്കാനാവാത്ത വിധം ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. തങ്ങൾക്ക് കിട്ടാതിരുന്നത് നന്മയാണ് എന്ന് പറയുന്ന അനുഭവ സാക്ഷ്യങ്ങൾ ഒത്തിരിയുണ്ട്. നാം ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പോകാതെ വരുമ്പോൾ അതിനെക്കുറിച്ച് ചിലപ്പോഴൊക്കെ നമുക്ക് ആശങ്കപ്പെടാറുണ്ട്, അല്ലെങ്കിൽ നിരാശപ്പെടാറുണ്ട്. എന്നാൽ പിന്നീട് അത് നോക്കുമ്പോൾ അത് നന്മയ്ക്കാണെന്ന് പറയുന്ന എത്രയോ അനുഭവ സാക്ഷ്യങ്ങൾ. 25 ലക്ഷം ലോൺ അനുവദിക്കാതിരുന്നത്, മകന് ഒരാഴ്ച കൂടിയേ ഫീസ് അടയ്ക്കാനായിട്ട് സമയമുള്ളൂ, എന്നാൽ 25 ലക്ഷം കിട്ടുന്നില്ല. ആ 25 ലക്ഷം കിട്ടാതെ വരുമ്പോൾ ആദ്യം അത് മനസ്സിലാകുന്നില്ല, പിന്നീടത് മനസ്സിലാക്കി ഇപ്പോൾ പറഞ്ഞത് അത് കിട്ടാതിരുന്നത് കൊണ്ട് തങ്ങൾ വലിയ ഒരു ബാധ്യതയിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നാണ്. അങ്ങനെ നമുക്ക് വേണ്ടത് എന്താണെന്നറിയുന്ന ദൈവം നമുക്ക് വേണ്ടി ഒന്ന് ക്രമപ്പെടുത്തിയിട്ടുണ്ട്. നാം ഇവിടെ ആയിരുന്ന് വിഷമിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ പലപ്പോഴും നമുക്കത് അങ്ങനെ ചെയ്ത് കിട്ടണം എന്ന് നാം ആഗ്രഹിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം കൂടി നടക്കട്ടെ എന്ന് നമുക്ക് അതിനുള്ളിൽ നമുക്ക് പറയാനാകണം. അങ്ങനെ പറയുമ്പോൾ തീർച്ചയായും ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറപ്പെടുമ്പോഴാണ് അത് നമുക്ക് കൃപയായിട്ട് വരുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത് നന്മയാകണമെന്നില്ല. അതൊരു വസ്തുത തന്നെയാണ്, അത് നമുക്ക് മറന്നു പോകാതിരിക്കാം. അതുപോലെ വീണ്ടും എങ്ങനെയാണ് തൻ്റെ സഹോദരൻ്റെ വീട്ടിൽ അവർക്ക് കിട്ടിയ വീട് പണിയൊക്കെ മുടങ്ങിക്കിടന്നത്, 9 വർഷം ആയിട്ട് നടക്കാതിരുന്ന, 8 വർഷമായിട്ട് നടക്കാതിരുന്നതൊക്കെ എങ്ങനെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ നടക്കുന്നു. ഒരു കുഞ്ഞിൻ്റെ രോഗസൗഖ്യം, എല്ലാറ്റിലും ഉപരിയായിട്ട് കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്യുവാനായിട്ടുള്ള ഒരു ഹൃദയവും മനസ്സും ഉടമ്പടിയെടുത്ത മക്കൾക്ക് തുറന്നു കിട്ടുകയാണ്.